നമസ്കാരം. Neyyattinkara Gopan സ്വാമിയുടെ സമാധി ഒടുവിൽ പോലീസ് പൊളിച്ചു. ഹിന്ദു മതവികാരം വ്രണപ്പെടുത്തരുത്, ഹിന്ദു ആചാരങ്ങൾക്ക് നേരെ ശബ്ദമുയർത്തരുത് എന്ന നിലപാടെടുത്തുകൊണ്ട് അനാവശ്യമായി മതം വരെ കലർത്തിയായിരുന്നു Neyyattinkara യിൽ ഭാര്യ സുലോചനയും മക്കളും പ്രതിഷേധം ഉയർത്തിയിരുന്നത്. എന്നാൽ ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അവരുടെ ഹർജി പരിഗണിക്കാതിരുന്നതോടെ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. തുടർ നടപടികൾക്കായി പുതിയ തീയതിയിലേക്ക് വെച്ചു. പക്ഷേ ആർ ഡി ഒയുടെ ഉത്തരവ് റദ്ദ് ചെയ്യുകയോ ഈ കല്ലറ പൊളിക്കാനുള്ള നീക്കം തടയുകയോ ചെയ്തില്ല. അന്തിമ തീരുമാനം ഹൈക്കോടതി എടുത്തില്ല. പക്ഷേ ഹൈക്കോടതി നിർണായകമായ ചില ചോദ്യങ്ങൾ ചോദിച്ചു. എവിടെയാണ് മരണ സർട്ടിഫിക്കറ്റ്? ഗോപൻ സ്വാമി മരിച്ചുവോ? മരിച്ചതിന് ശേഷം നിങ്ങൾ ആചാരപ്രകാരം സമാധിയിരുത്തിയതാണെങ്കിൽ കുഴപ്പമില്ല. മരിച്ചു എന്നതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആചാരം അനുവദിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. എന്നാൽ മരണ സർട്ടിഫിക്കറ്റ് ഇല്ല, മരിച്ചു എന്നതിന് തെളിവില്ല. പിന്നെ എന്താണ് സംഭവിച്ചത്? ഒരു മനുഷ്യന് എന്തു സംഭവിച്ചു എന്നറിയാനുള്ള അവകാശം പോലീസിനുണ്ട്. അയാൾ ജീവിച്ചിരിപ്പുണ്ടോ? അയാൾ മരിച്ചോ? മരിച്ചെങ്കിൽ എങ്ങനെ മരിച്ചു? ഇതറിയാനുള്ള അവകാശം പോലീസിൻ്റെതാണ്. ഏത് മതാചാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാലും സിവിൽ നിയമങ്ങൾ എല്ലാ പൗരന്മാർക്കും ബാധകമാണ്. അതുകൊണ്ട് തന്നെ എഫ് I R ഇടുന്നത് തടയാൻ കഴിയില്ല. അന്വേഷണത്തിൻ്റെ ഭാഗമാണ്. എങ്ങനെ മരിച്ചു എന്നത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ഇതായിരുന്നു കോടതിയുടെ നിലപാട്. കോടതി അന്തിമ വിധി പ്രഖ്യാപിക്കാത്തത് കൊണ്ട് അതിൽ തീരുമാനമുണ്ടാകുന്നത് വരെ പോലീസ് സാവകാശം തരും എന്നാണ് ഗോപന്റെ കുടുംബം വിചാരിച്ചതും പ്രതീക്ഷിച്ചതും. പക്ഷെ പോലീസ് ഇന്നലെ രാത്രി തന്നെ വലിയ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചു. ആർ ഡി ഒയുടെ ഉത്തരവ് നിലവിലുണ്ട്. ആ ഉത്തരവ് കോടതി തടഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ പോലീസ് സന്നാഹം വഴി മുഴുവൻ അടച്ച് പരിസരം മുഴുവൻ പോലീസ് ബന്ദവസ്ഥയിലാക്കി. രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ വലിയ തോതിൽ പോലീസിനെ വിന്യസിച്ചു. അനാവശ്യമായി ആരെയും അങ്ങോട്ട് കയറ്റിവിടേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. പത്രപ്രവർത്തകർക്ക് നിയന്ത്രിതമായ പ്രവേശനമുണ്ടെങ്കിലും നാട്ടുകാർക്ക് പ്രവേശനം നിഷേധിച്ചു. ടാർപോളിൻ വെച്ച് കല്ലറ കെട്ടിമറച്ചു. വീട്ടുകാരെ ബഹളം വെച്ചാൽ കരുതൽ തടങ്കലിലാക്കാൻ പ്രത്യേക ഉത്തരവിറക്കി. പ്രതീക്ഷിച്ച പോലെയുള്ള പ്രതിഷേധം വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. കോടതി വടിയെടുത്തതുകൊണ്ട് ബഹളം വെച്ചിട്ട് പ്രസക്തിയില്ല എന്ന് ചിന്തിച്ചതുകൊണ്ടാവാം. തങ്ങളുടെ മൃതദേഹത്തിന് പുറത്തുകൂടി മാത്രമേ ഗോപൻ സ്വാമിയുടെ സമാധി തുറക്കൂ, പൊളിക്കൂ എന്ന് പറഞ്ഞവർ മിണ്ടാതെ വീട്ടിലിരുന്ന സാഹചര്യമുണ്ടായി. അതിരാവിലെ തന്നെ പോലീസ് സന്നാഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ആർ ഡി ഒയെ കാത്തിരുന്നു. ഏഴു മണിക്ക് മുമ്പ് തന്നെ ആർ ഡി ഒ സ്ഥലത്തെത്തി. വലിയ ബഹളം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ കല്ലറ തുറന്നു.
കല്ലറ തുറന്നപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ഗോപൻ സ്വാമി എവിടെ പോയി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം. ഗോപൻ സ്വാമി അവിടെ ഇരുത്തി അടക്കിയിരിക്കുകയാണ്. ഗോപൻ മരിച്ച നിലയിലാണ്, ഇരിക്കുകയാണ്. മൃതദേഹം അഴുകിത്തുടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് കഴുത്തോളം സുഗന്ധദ്രവ്യങ്ങളും പുഷ്പങ്ങളും മറ്റും നിറച്ചിരിക്കുന്നു എന്ന് പോലീസ് കണ്ടെത്തി. അതായത് നേരത്തെ ഇവർ അവകാശപ്പെട്ടതുപോലെ തന്നെ സമാധി ഇരുത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. മൃതദേഹം അഴുകിയ നിലയിലാണ്. കാരണം എട്ട് ദിവസത്തോളമായ സംഭവമുണ്ടായിട്ട് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഗോപൻ സ്വാമി മരിച്ചതായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഗോപൻ സ്വാമി വീട്ടിൽ നിന്നും ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി എല്ലാ പൂജാകർമ്മങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷം ഞാൻ സമാധിയിരിക്കാൻ പോകുന്നു എന്ന് ഭാര്യയോടും മക്കളോടും പറഞ്ഞ് നടന്നുപോയി ഇരുന്നു മരിച്ചു എന്നാണ് വീട്ടുകാർ ഇതുവരെ പറഞ്ഞിരുന്നത്. അപ്പന്റെ മരണത്തിന്റെ നടപടിക്രമങ്ങൾ മകൻ പൂർത്തിയാക്കിയെന്നും ആരും കാണരുത് മൃതദേഹം, ആരും പങ്കെടുക്കരുത് അന്ത്യകർമ്മങ്ങളിൽ എന്ന് അപ്പൻ പറഞ്ഞെന്നും എങ്കിൽ മാത്രമേ അപ്പന്റെ ജീവിത ലക്ഷ്യം പൂർത്തിയാകൂ എന്ന് പറഞ്ഞു എന്നുമാണ് വീട്ടുകാർ അറിയിച്ചിരുന്നത്. എന്തായാലും ഇളയ മകനാണ് അപ്പൻ പണിത താൽക്കാലിക ക്ഷേത്രത്തിന്റെ പൂജാരി. ഇളയ മകൻ തന്നെയാണ് സമാധി കർമ്മങ്ങൾ പൂർത്തിയാക്കിയതെന്നും പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഈ മൃതദേഹം ഇനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. അവിടെയായിരിക്കും പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. ആന്തരികാവയവങ്ങൾ ഫോറൻസിക് ലാബിന്റെ പരിശോധനയ്ക്ക് വിടും. അതിനുശേഷമായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക. മൃതദേഹം വീട്ടുകാർ സ്വീകരിക്കാൻ തയ്യാറാകുമോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. സ്വീകരിച്ചാൽ തന്നെ അതിനിയും അങ്ങനെ തന്നെ സമാധിയിരുത്തുമോ അതോ അതിനുശേഷം അടക്കം ചെയ്യുമോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. ഒരുപക്ഷെ അതിനുള്ള അധികാരവും സ്വാതന്ത്ര്യവും അവർക്കുണ്ടായെന്ന് വരാം. പക്ഷെ ഗോപൻ സ്വാമി എങ്ങനെ മരിച്ചു എന്ന് കണ്ടെത്തേണ്ട ബാധ്യത പോലീസിനുണ്ട്. ആ ഉത്തരവാദിത്വമാണ് പോലീസ് ചെയ്യുന്നത്. ആ ഉത്തരവാദിത്വത്തിന് വേണ്ടിയാണ് പൊതുസമൂഹം ശബ്ദമുയർത്തിയത്. ഗോപൻ സ്വാമിയുടെ മരണകാരണം പോസ്റ്റ്മോർട്ടത്തിലൂടെ നിശ്ചയിക്കപ്പെട്ടതിന് ശേഷം മാത്രമേ തുടർ നടപടികളുടെ സാധ്യതയുണ്ടാവൂ. തൽക്കാലം ഗോപൻ സ്വാമിയെ കാണാനില്ല എന്ന എഫ് I R ആണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. ആ എഫ് I R പോലീസിന് ക്ലോസ് ചെയ്യാം. അത് ദുരൂഹ മരണമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ട് അന്വേഷണം പോലീസ് നടത്തുകയാണ്. അന്വേഷണത്തിന് ശേഷം മരണകാരണം ദുരൂഹമാണെങ്കിൽ, അതായത് സ്വാഭാവികമായി മരിച്ചതാണ്, രോഗബാധിതനായോ മറ്റേന്തെങ്കിലും സാഹചര്യത്തിലോ സ്വാഭാവികമായി മരിച്ചതാണെങ്കിൽ, അതിനുശേഷം മൃതദേഹം അടക്കം ചെയ്തതാണെങ്കിൽ നടപടിക്രമങ്ങൾ ഉണ്ടാവില്ല. ഒരു അന്ധവിശ്വാസം എന്ന നിലയിൽ അത് വിട്ടുകളയും. മാത്രമല്ല, മൃതദേഹം സമാധിയിരുത്താനോ മൃതദേഹത്തിൽ പൂജ നടത്താനോ മൃതദേഹം കല്ലറയിൽ അടക്കിയതിനു ശേഷം ആ കല്ലറയെ വിശുദ്ധ സ്ഥലമായി പ്രഖ്യാപിച്ച് പൂജ തുടരാനൊക്കെയുള്ള സ്വാതന്ത്ര്യം ആ കുടുംബത്തിന് കൊടുക്കും. അത് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അവർ പറഞ്ഞതുപോലെ ഹിന്ദു ആചാരം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. മരണകാരണം ദുരൂഹമാണെങ്കിൽ, മരണത്തിന് പിന്നിൽ ബാഹ്യ ഇടപെടലുണ്ടെങ്കിൽ, അതായത് സമാധി എന്ന പേരിൽ തേങ്ങ ഉടച്ച് കൊന്നെങ്കിൽ പോലും അത് കൊലപാതകമാണ്.
മാത്രമല്ല, അതിനു മുൻപ് മറ്റേതെങ്കിലും തരത്തിൽ ബലം പ്രയോഗിച്ചാണ് മരണം സംഭവിച്ചിരിക്കുന്നതെങ്കിൽ പോലീസിന് കൊലപാതക കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വരും, എഫ് I R ഇടേണ്ടി വരും, മക്കളും ഭാര്യയും അടക്കമുള്ളവർ പ്രതികളാവും. അന്വേഷണത്തിൽ ആരാണോ കൊലപാതകം നടത്തിയത് അവർ ഒന്നാം പ്രതിയും ബാക്കിയുള്ളവർ കൂട്ടുപ്രതികളുമാവുന്ന സാഹചര്യമുണ്ടാവും. എന്തായാലും കേരളം കണ്ട ഏറ്റവും നാണം കെട്ട ഒരു എപ്പിസോഡായി പോയി അത്. ഇതിനിടയിൽ തന്നെ എന്തെല്ലാം കഥകൾ പരന്നു. ആ കല്ലറയിൽ നിന്നും അലർച്ച കേൾക്കുന്നു, ബഹളം കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ പലയിടങ്ങളിലും പുറത്തു വന്നു. വാസ്തവത്തിൽ അന്ധവിശ്വാസം അടിച്ചേൽപ്പിക്കുന്ന പദ്ധതിയുടെ ഭാഗമായിരുന്നത്. ഗോപൻ സ്വാമി പഴയൊരു ചുമട്ടു തൊഴിലാളിയായിരുന്നു, അതിനു മുമ്പൊരു നെയ്ത്തു തൊഴിലാളിയായിരുന്നു. അതിനുശേഷം പെട്ടെന്ന് വെളിപാടുണ്ടാവുകയും പൂജാ വഴിയിലേക്ക് പോവുകയുമായിരുന്നു. വീട്ടുകാരുടെ പിന്തുണ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിലും ആശയക്കുഴപ്പം തുടരുന്നുണ്ട്. ഗോപൻ സ്വാമി പിൽക്കാലത്ത് രോഗബാധിതനായി കിടക്കുകയായിരുന്നുവെന്ന് ബന്ധുക്കളും അയൽക്കാരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബ്രഹ്മശ്രീ ഗോപൻ സ്വാമി സമാധി അടഞ്ഞു എന്ന പേരിൽ പോസ്റ്റർ മക്കൾ പരിസര പ്രദേശത്ത് ഒട്ടിക്കുമ്പോൾ മാത്രമാണ് നാട്ടുകാർ വിവരമറിയുന്നത്. അന്ന് തുടങ്ങിയ വിവാദമാണ്. ആ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കല്ലറ തുറക്കാൻ ആർ ഡി ഒ ഉത്തരവിടുന്നു. ആർ ഡി ഒയുടെ ഉത്തരവുമായി എത്തിയ പോലീസിനെ വീട്ടുകാർ ബഹളം വെച്ച് വിലക്കുന്നു. ഞങ്ങളുടെ നെഞ്ചിലൂടെ മാത്രമേ ഇത് സാധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്, മരിച്ചിട്ടില്ല, ജീവിച്ചിരിപ്പുമില്ല, സമാധിയാണ് എന്ന് പറഞ്ഞ് ഹിന്ദു ആചാര വാദമുന്നയിച്ചുകൊണ്ട് മക്കൾ ബഹളം വെക്കുകയായിരുന്നു. അതിനാണിപ്പോൾ തൽക്കാലം അറുതി വന്നിരിക്കുന്നത്. ഗോപൻ സ്വാമിയുടെ മൃതദേഹം പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. പരിശോധനകൾക്ക് വേണ്ടി പോലീസ് കൊണ്ടുപോവുകയാണ്. പരിശോധനകൾ പൂർത്തിയായതിനു ശേഷം നടപടിക്രമങ്ങളുണ്ടാവും. അതിനുശേഷമാണ് തീരുമാനിക്കുക ഗോപൻ സ്വാമി ഗോപൻ സ്വാമിയായി തന്നെ അവിടെ വീണ്ടും ഇരിക്കുമോ, അതോ മൃതദേഹം സാധാരണ നടപടികൾ പ്രകാരം അടക്കേണ്ടി വരുമോ എന്നതൊക്കെ പിന്നീട് മാത്രം അറിയാൻ കഴിയൂ. കൊലപാതകമാണോ അല്ലയോ എന്ന വഴിത്തിരിവിനായി കാത്തിരിക്കാം. കൊലപാതകം ആവാതെ പോവട്ടെ, ഇതൊരു കേവലം അന്ധവിശ്വാസമായി അവസാനിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം.